ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടുള്ള ആ ഒരു ഫീലിങ്സ് ആൻഡ് അറ്റാച്ച്മെൻറ്റ് എത്രത്തോളം ഉണ്ട് ഈ ഒരു സമയത്ത്, അതുപോലെ തന്നെ എന്താണ് ഇനി ഈ ഒരു റിലേഷൻഷിപ്പിൽ അടുത്തതായിട്ട് നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിൽ നമുക്ക് ഈ ഒരു പേഴ്സൻ്റെ ഒരു മാനസികാവസ്ഥ നമുക്ക് ആദ്യമേ തന്നെ നോക്കാം. അപ്പോൾ ഓൾറെഡി ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് വളരെയധികം മെച്യൂർ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പേഴ്സണിൻ്റെ ഒരു എനർജി തന്നെയാണ്. അതായത് ഇപ്പോൾ തീരുമാനങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലപോലെ ആലോചിച്ചെടുക്കുന്ന ഒരു വ്യക്തി, അത്രയധികം ഒരു ഫേക്ക്നെസ്സോ കാര്യങ്ങളോ ഒക്കെ കൊണ്ട് നടക്കാത്തൊരു പേഴ്സണാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൻ്റെ ക്യാരക്ടറിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഇങ്ങനെയുള്ളവരുടെ ഒരു ക്വാളിറ്റീസും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. ഒരു പക്ഷേ നിങ്ങളെക്കാളും ഏജ് കൂടിയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഒരു മെച്യൂരിറ്റി ചിലപ്പോൾ അവരുടെ ഒരു പ്രായത്തേക്കാൾ വളരെയധികം ഉള്ളൊരു വ്യക്തിയാവാനുള്ള ഒരു സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തി ആയതുകൊണ്ട് അവരുടെ ഒരു ക്യാരക്ടർ അത്തരത്തിലായതായിരിക്കും. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമുള്ള ഒരു പേഴ്സണാണ്. ഒരുപാട് ആ ഒരു ലവ് ഓവർഫ്ലോ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത്രയധികം ഈ ഒരു പേഴ്സൺ നിങ്ങളെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഒക്കെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു പ്രോബ്ലം എന്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ മാത്രം ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നോർമലി ഒരു റിലേഷൻഷിപ്പ് നല്ലതുപോലെ പോകാനായിട്ട് ആ രണ്ട് പാർട്ട്നേഴ്സ് വിചാരിച്ചാൽ മതി, വലിയ കുഴപ്പമൊന്നുമില്ലാതെ ആ ഒരു സ്നേഹത്തോടെ ഐക്യത്തോടെ അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. പക്ഷെ ഇവിടെ നിങ്ങൾക്കിടയിലുള്ള തടസ്സങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിടയിൽ സ്റ്റക്നെസ് ഉണ്ടാക്കുന്ന വ്യക്തികൾ, ഇങ്ങനെയുള്ള പല കാരണം കൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു സ്മൂത്ത്നെസ് നഷ്ടപ്പെട്ടിരിക്കുന്നൊരവസ്ഥയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊരു ലോങ് ടേം റിലേഷൻഷിപ്പായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയാണെന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ള ഒരു അഷുറൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നിട്ടുണ്ടാവാം, ലൈഫ് ലോങ് കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുള്ള ബന്ധമായിരിക്കാം. ചിലരാണെന്നുണ്ടെങ്കിൽ മാരീഡ് ആയിട്ടുള്ള വ്യക്തികൾ ഹസ്ബൻഡ് വൈഫായിരിക്കാം, അല്ലെങ്കിൽ വിവാഹം കഴിക്കാനായിട്ട് പോകുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ അത്രയും ഡീപ്പായിട്ട് നിൽക്കുന്ന ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരിക്കും.
അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു ലോങ് ടേം റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് ഈ ഒരു പേഴ്സണും ഒരുപാട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ആ ഒരു സ്മൂത്ത്നെസ് നിങ്ങളുടെ ബന്ധത്തിന് ഇല്ല എന്നുള്ളത്. ഇപ്പോൾ ചിലരിപ്പോൾ ഒരു നോ കോണ്ടാക്ട് പീരീഡിലായിരിക്കും ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് പേരാണെന്നുണ്ടെങ്കിൽ ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും, ലെസ് കോണ്ടാക്റ്റിലായിരിക്കും. അതായത് നിങ്ങളുടെ പ്രശ്നങ്ങൾ കൊണ്ടല്ല, സാഹചര്യങ്ങൾ, ഇതിനകത്തുള്ള മറ്റു വ്യക്തികളെല്ലാം കാരണം റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു സുതാര്യത നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും ഒരിക്കലും ഈ ഒരു ബന്ധം ഉപേക്ഷിച്ച് കളയണമെന്നോ അല്ലെങ്കിൽ ഇത് നിർത്തി പോകണമെന്നോ ഈ ഒരു പേഴ്സൺ ചിന്തിച്ചിട്ടില്ല. പക്ഷെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് തടസ്സമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ഒരു സ്റ്റക്നെസ് ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു സിറ്റുവേഷൻ മുതൽ അങ്ങോട്ട് ഈ ഒരു വ്യക്തിക്ക് ആ ഒരു പ്രോപ്പർ കമ്മിറ്റ്മെൻറ്റിൽ ചിലപ്പോൾ ഉറച്ചു നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ എന്താണ് what is next എന്നുള്ള ആ ഒരു ഡിസിഷൻ വളരെ പ്രോപ്പറായിട്ട് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരുപാട് കൺഫ്യൂസ്ഡ് ആക്കിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞു ഒരു ലോങ് ടേം റിലേഷൻഷിപ്പാണ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു അഷുറൻസ് ഒക്കെ ഉള്ള ഒരു ബന്ധം തന്നെയാണിത്. എന്നിട്ടും പെട്ടെന്ന് ഇതിനകത്തൊരു ചേഞ്ച് വരിക, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റേതാണെന്നുണ്ടെങ്കിൽ നേരത്തെ പോലെയല്ല, ആ പറഞ്ഞ വാക്കിപ്പോൾ ഇവരെന്തുകൊണ്ട് പാലിക്കുന്നില്ല, അല്ലെങ്കിൽ അതിൽ തന്നെ എന്തുകൊണ്ട് മുറുകെ പിടിക്കുന്നില്ല എന്നെല്ലാം നിങ്ങൾ ചിന്തിച്ചേക്കാം. ഇപ്പോൾ ചിലവരുടെ കേസസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ കുറച്ച് ടൈം പീരീഡ് ആയിരിക്കാം ചോദിച്ചിട്ടുള്ളത്. നിങ്ങൾ ആ ഒരു പഴയ കമ്മിറ്റ്മെൻറ്റിൻ്റെ കാര്യമോ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു മാരേജ് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്തിരുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാരേജിനെ കുറിച്ച് പറയുമ്പോഴൊക്കെ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ പിന്നെ ആവട്ടെ, അല്ലെങ്കിൽ ആലോചിച്ചിട്ട് മതി, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം വേണം, അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയിലായിരിക്കാം പെരുമാറിയിട്ടുള്ളത്. അതായത് ആ ഒരു ഉറപ്പ് നഷ്ടപ്പെട്ടതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാനുള്ള ഒരു സാധ്യത നല്ല രീതിയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവരുടെ ഒരു ഇമോഷൻസ് പറയുകയാണെന്നുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ്. അതായത് ഈ ഒരു വ്യക്തിയുടെ മനസ്സിനകത്ത് എത്രത്തോളം സ്നേഹമുണ്ടോ അല്ലെങ്കിൽ എത്രത്തോളം ഡീപ്പായിട്ട് അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ അതൊന്നും ചിലപ്പോൾ പുറത്തേക്ക് കാണിക്കണമെന്നില്ല. അല്ലെങ്കിൽ ഇവരുടെ ഒരു മനസ്സ് വായിച്ചെടുക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ കുറച്ച് ദുഷ്കരമായിട്ടുള്ളൊരു കാര്യം തന്നെയായിരിക്കും. ഇപ്പോൾ സ്നേഹമായാലും പല കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും വളരെ പക്വതമായിട്ട് ചിന്തിക്കുന്ന ഒരു പേഴ്സൺ അല്ലെങ്കിൽ ആ ഒരു തരത്തിൽ പെരുമാറുന്നത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഓവർ എക്സ്പ്രസീവോ കാര്യങ്ങളോ ഒന്നും അല്ല ഈ ഒരു വ്യക്തി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെ ഇപ്പോൾ ഇമോഷൻസ് എന്താണ്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി എന്നോട് സ്നേഹമുണ്ടോ ഇല്ലയോ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങളെ വളരെയധികം ടെൻസ്ഡ് ആക്കുന്നുണ്ടാവും. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇതിനകത്ത് പ്രോബ്ലം ഉള്ളപ്പോഴാണെന്നുണ്ടെങ്കിലും ഇല്ലാത്തപ്പോഴാണെന്നുണ്ടെങ്കിലും നിങ്ങളെ നല്ല രീതിയിൽ സ്നേഹിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. പക്ഷെ കുറച്ച് നാളുകളായിട്ട് ഈ ഒരു വ്യക്തി ഒരു ചാഞ്ചാട്ടം നമ്മൾ പറയുന്ന പോലെ ആ ഒരു ഇൻഡിസിഷൻ മൈൻഡ് ഈ ഒരു വ്യക്തിക്കുണ്ട്. അതായത് ഒരു തീരുമാനമെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ തെറ്റിപ്പോകുമോ എന്നുള്ളതായിരിക്കും ഒരു ഫിയറിങ് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഉള്ളതായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ഇമേജ് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാനുള്ള ചാൻസസും ഉണ്ട്. ഇപ്പോൾ നമ്മളോട് പറഞ്ഞ പോലെ അവർക്ക് ആ ഒരു ഫിയറിംഗ് ഉണ്ട്. മൊത്തത്തിൽ ഒരു പ്രോപ്പർ ഡിസിഷൻ എടുക്കാൻ നേരത്ത് ഒരു ഭയം ഈ ഒരു വ്യക്തിക്കുണ്ട് എന്നുള്ളതാണ്. ഒരു പക്ഷേ ആ ഒരു തേർഡ് പാർട്ടിയോടുള്ള ഭയമായിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ അവരുടെ ഒരു ഇമേജ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു വ്യക്തിയായതിൻ്റെ ഭയമായിരിക്കാം, എന്ത് റീസൺ വേണമെന്നുണ്ടെങ്കിലാവാം. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഒരു ആലോചിച്ച് മുന്നോട്ട് പോകാം എന്നുള്ളൊരു എനർജിയിലായിരുന്നു ഈ ഒരു പേഴ്സൺ, അല്ലെങ്കിൽ ആ ഒരു കൺഫ്യൂസ്ഡ് മൈൻഡിൽ തന്നെയായിരുന്നു ഈ ഒരു വ്യക്തി എന്ന് വേണമെങ്കിൽ പറയാം. അതിനോടൊപ്പം തന്നെ ഈ നമ്മൾ നേരത്തെ പറഞ്ഞു ഈ ഒരു റിലേഷൻഷിപ്പ് വിട്ട് കളയാനോ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോരാനോ ഒന്നും ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പലർക്കും ഞാൻ ഈ ഒരു ബന്ധത്തിൽ നിന്ന് നിർത്തി പോവുകയാണ്, ഇത് അവസാനിപ്പിച്ചു എന്നൊന്നും ഈ ഒരു വ്യക്തി ഒരിക്കലും പറഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങളുടെ പേഴ്സൺ എനർജി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു കാര്യമോ ഒന്നും ഈ ഒരു പേഴ്സൺ പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ അതിന് പകരമായിട്ട് ചിലപ്പോൾ സൈലൻ്റായിട്ടിരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് ടൈം വേണം, എനിക്ക് കുറച്ച് സമയം തരണം എന്ന് പറയുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഇവിടെ നമുക്ക് ആ ഒരു ഹോപ്പ് കാണാനായിട്ട് സാധിക്കുന്നു. അതായത് ആ ഒരു കാലത്തിന് വിട്ടുകൊടുത്ത് വെയിറ്റ് ചെയ്തിരുന്നൊരു പേഴ്സൺ, ഒരു ആക്ഷൻ എടുക്കാൻ മടിച്ച് ഈ ഒരു വ്യക്തിയെല്ലാം ശരിയായിക്കോളും, വഴിയെ ശരിയായിക്കോളും എന്ന് പറഞ്ഞ് ആ ഒരു പ്രതീക്ഷയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. അവരായിട്ട് വലിയ ആക്ഷനോ കാര്യങ്ങളോ ഒന്നും എടുത്തിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് പഴയതുപോലെ കൊണ്ടുപോകാൻ സാധിക്കാത്തതിൽ തീർച്ചയായിട്ടും ഒരുപാട് വിഷമിച്ചിട്ടുള്ളൊരു പേഴ്സണാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു പണ്ട് ക്വാളിറ്റി ടൈമൊക്കെ തന്ന് നല്ലതുപോലെ പോയിക്കൊണ്ടിരുന്നൊരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് കോൾസ് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവില്ല, കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. ഇനിയിപ്പോൾ കണക്ഷനൊക്കെ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിലും പഴയതുപോലെയുള്ള ആ ഒരു സ്മൂത്ത്നെസ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നഷ്ടപ്പെട്ടു പോയതുകൊണ്ട് തന്നെ ഒരുപാട് വിഷമിക്കുന്നൊരു പേഴ്സണാണ്. അതായത് അവരിപ്പോൾ ഉള്ള ആ ഒരു സിറ്റുവേഷൻ എന്താണോ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ അകന്ന് മാറി നിൽക്കുന്ന സമയത്തും ഒട്ടും സന്തോഷത്തോടു കൂടിയിരിക്കുന്ന ഒരു വ്യക്തിയല്ല. മാനസികമായിട്ട് നല്ല രീതിയിലുള്ള പെയിനും കാര്യങ്ങളെല്ലാം ഈ ഒരു പേഴ്സൺ ഉണ്ട്. പക്ഷെ അവരത് പുറത്ത് കാണിക്കുന്ന ഒരു പ്രകൃതമായിട്ട് നമുക്ക് കാണുന്നില്ല. അവരുടെ ആ വിഷമം ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവരുടെ എല്ലാ ഫീലിങ്സും ഉള്ളിലൊതുക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ചധികം വ്യക്തികൾക്കെങ്കിലും ഇതൊരു സീക്രട്ടായിട്ട് കൊണ്ടു നടന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. അതായത് നിങ്ങളുടെ ബന്ധം മറ്റാരോടും പറയാതെ അതൊരു മറ്റൊരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞ് മറ്റുള്ളവരെ അറിയിക്കാം എന്ന് ചിന്തിച്ചിട്ട് മുന്നോട്ട് പോയൊരു ബന്ധമായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ അറിയിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ ഫാമിലിയോ അല്ലെങ്കിൽ ഇതിനകത്ത് ആരാണോ നിങ്ങൾക്ക് ഓപ്പോസിറ്റായിട്ട് നിന്ന് അവർക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ കൈവിട്ട് പോയ ഒരു സ്റ്റേജ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്റ്റക്നെസ് ഈ ഒരു പേഴ്സണ് വന്നിട്ടുണ്ടാവുന്ന ആ ഒരു തരത്തിലായിരിക്കണം. ഇപ്പോൾ ചിലരാണെന്നുണ്ടെങ്കിൽ ഫാമിലി എല്ലാം വഴിയെ പറഞ്ഞ് മനസ്സിലാക്കാം എന്നൊക്കെ ചിന്തിച്ച് തുടങ്ങുന്ന ഒരു റിലേഷൻഷിപ്പൊക്കെ ആയിരിക്കും. പക്ഷേ ഇതിനകത്ത് പെട്ട് കഴിയുമ്പോഴാണ് എത്രത്തോളം സ്ട്രോങ് ആയിട്ടാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തികൾ പെരുമാറുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ഇമാജിൻ ചെയ്തതിനേക്കാളും അപ്പുറമായിരിക്കും ചിലപ്പോൾ തേർഡ് പാർട്ടിയുടെ പെരുമാറ്റവും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടാവുന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രശ്നമായിട്ട് നിന്നിരുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഇപ്പോൾ നോ കോൺടാക്റ്റ് ആയാലും ലെസ് കോൺടാക്റ്റ് ആയാലും ഇതിനുള്ള കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മൾ പറഞ്ഞു ഇതിനകത്ത് തടസ്സമുണ്ട്, തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്, ഈ ഒരു പേഴ്സൺ സ്റ്റക്കായി എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞെങ്കിൽ കൂടിയും ഈ ഒരു വ്യക്തി ഒരു അമാന്തം കാണിച്ചു, അല്ലെങ്കിൽ ഒരു തീരുമാനമൊന്നും പെട്ടെന്ന് എടുക്കുന്നതിന് പകരം വളരെയധികം ലാഗായിട്ടിരുന്നൊരവസ്ഥ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ആലോചിക്കട്ടെ, ടൈം വേണം, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാം വഴിയേ ശരിയായിക്കോളും എന്നൊക്കെ പറഞ്ഞ് നീട്ടി നീട്ടി പോയൊരവസ്ഥ. അതായത് അവരുടെ ആ ഒരു ഫിയറാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു ധൈര്യമായിട്ട് മുന്നോട്ട് വരാതെ ആ ഒരു പേഴ്സൺ ഒന്ന് പമ്മിയിരുന്നതിൻ്റെ ഫലമാണ് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു റീസൺ എന്ന് പറയാനായിട്ട് സാധിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്തുള്ള പ്രോബ്ലംസ് അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് ഒരുപാട് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും ഒരു ശക്തമായിട്ടുള്ള തീരുമാനം എടുക്കാതിരുന്നതായിരുന്നു ഇതിൻ്റെ പ്രശ്നങ്ങൾ എന്നുള്ളത് നിങ്ങളുടെ എനർജി ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.
അതായത് ഇതിനകത്ത് എന്തെല്ലാം പ്രശ്നങ്ങളോ കാര്യങ്ങളോ തേർഡ് പാർട്ടി സിറ്റുവേഷനോ തടസ്സങ്ങളോ ഒക്കെ ഉണ്ടായിക്കോട്ടെ, പക്ഷേ ഈ ഒരു പേഴ്സൺ ഉറച്ച ഒരു നിലപാടെടുത്താൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഇവരൊന്ന് സ്റ്റേൺ ആയിട്ട് നിന്നാൽ മതിയായിരുന്നു എന്ന് ചിന്തിച്ചിട്ടുള്ള വ്യക്തികൾക്കായിരിക്കും ഇത് ചിലപ്പോൾ കൂടുതലായിട്ടും റെസൊണേറ്റ് ആവുക എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. കാരണം നിങ്ങളും ഈ ഒരു വ്യക്തി അവിടെ ലാഗ് ആവുന്നതോടൊപ്പം തന്നെ വളരെയധികം ഡിപ്രസ്ഡിലേക്ക് ആയിപ്പോയിട്ടുണ്ടാവാം. ആ ഒരു ഡിപ്രസ്ഡ് മൈൻഡിൽ തന്നെയായിരിക്കും നിങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു അറ്റൻഷൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു എന്തായിരുന്നു നിങ്ങളുടെ പ്രൈം ഫോക്കസ് അതിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നില്ല. ആകെ മൊത്തം ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഒരു തണുപ്പൻ മട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ഇവർക്ക് ഒരുപാട് വിഷമോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും കറക്റ്റായിട്ടൊരു ആക്ഷൻ എടുക്കാതെ ഒരു തണുപ്പൻ മട്ടിൽ പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ നമ്മളിവിടെ ഇപ്പോൾ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഒന്ന് അലേർട്ടായിട്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതായത് ഇവർക്ക് പെട്ടെന്ന് ഈ ഒരു വ്യക്തിയുടെ ആ ഒരു ബിഹേവിയറിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അത് അവരുടെ ഒരു സിറ്റുവേഷനിൽ വന്നിട്ടുള്ളൊരു ചേഞ്ചാണ് എന്ന് തന്നെ പറയാം. അത് ഇവരെയും കൂടി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഒരുപാട് ആലോചിച്ചിരിക്കുക, അല്ലെങ്കിൽ തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, പതിയെ ആലോചിച്ച് സാവധാനത്തിൽ കാര്യങ്ങൾ ചെയ്താൽ മതി എന്നൊക്കെയുള്ള ഒരു ടൈമൊക്കെ ആഗ്രഹിച്ചിരുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവർക്ക് ഒരു സഡൻ ചേഞ്ച് ആണ് വന്നിട്ടുള്ളത്. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് രീതിയിൽ പറയാനായിട്ട് സാധിക്കും. ഒന്നെന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പിന്നാലെ നടന്ന് അല്ലെങ്കിൽ ഇവരോടൊരു കമ്മിറ്റ്മെൻറ്റ് ചോദിച്ചൊരു തീരുമാനം എടുക്കൂ എന്ന് പറഞ്ഞ് പുറകെ നടന്നിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ പതിയെ ഇതിൽ നിന്ന് ഫോക്കസ് മാറ്റിയിട്ടുണ്ടാവും. അതായത് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സണോടുള്ള സ്നേഹം നഷ്ടപ്പെട്ടു എന്നല്ല, നിങ്ങൾ അങ്ങനെയുള്ള ചോദ്യങ്ങളും പറച്ചിലും എല്ലാം മാറ്റിയിട്ട് വളരെ സൈലൻ്റായിട്ട് നിങ്ങളും ഇപ്പോൾ മാറിപ്പോയിട്ടുണ്ടാവാം. നേരത്തെ ആ ഒരു ആവേശവും കാര്യങ്ങളൊന്നും നിങ്ങളും ഇപ്പോൾ കാണിക്കുന്നുണ്ടാവില്ല. കാരണം എന്തൊക്കെ പറഞ്ഞിട്ടും ഈ ഒരു പേഴ്സൺ ഒരു തീരുമാനം എടുക്കുന്നില്ലല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഇതിങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്നുള്ള ആ ഒരു നിലപാടിൽ നിങ്ങളൊന്ന് ഡീവിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു മാറ്റമായിരിക്കും ഈ ഒരു പേഴ്സൺ ആകെ ഒന്ന് ഒന്ന് പരിഭ്രാന്തമായിട്ടിരിക്കുന്ന ഒരു എനർജി തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ അവിടെയുള്ള ആ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഒന്നും കൂടി ശക്തമായിട്ടുണ്ടാവും. അതായത് ഈ ഒരു പേഴ്സണെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നതിൻ്റെ അപ്പുറമായിട്ടുള്ള ഒരു രീതി, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഫൈറ്റിംഗ് മോഡ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ കൂടുതലും വഷളായിട്ടുണ്ടാവാം. അതായത് ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ കാലം പോകുമ്പോഴത്തെ പോകുന്നതിനനുസരിച്ചൊരു മാറ്റം വരും തീർച്ചയായിട്ടും, ഇപ്പോൾ ഉള്ളത് പോലെയല്ല, കുറച്ച് കഴിയുമ്പോൾ എല്ലാം ശരിയാവും എന്നൊക്കെ പറഞ്ഞിരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ ശരിയാവുന്നതിന് പകരം കൂടുതലും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ മാറുന്നതിൻ്റെ ആ ഒരു ടെൻഷൻ, അല്ലെങ്കിൽ നമ്മളുടെ കൈവിട്ട് പോവുക എന്ന് പറയില്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ പിടിവിട്ട് പോയല്ലോ എന്നുള്ള ഒരു മൈൻഡിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഭയങ്കരമായിട്ട് അലേർട്ടായിരിക്കുന്നു എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞത്. അതായത് ബേസിക്കലി പറയുകയാണെന്നുണ്ടെങ്കിൽ റീസൺ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഇനിയുമുള്ള ഒരു കാത്തിരിപ്പ് അല്ലെങ്കിൽ കാര്യങ്ങൾ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് തന്നെ കൈവിട്ട് പോകും, അല്ലെങ്കിൽ ഈ ഒരു ബന്ധം എന്നേക്കുമായിട്ട് ഇല്ലാണ്ടായി പോകും എന്നുള്ളൊരു പേടി ഈ ഒരു പേഴ്സണ് കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അങ്ങനെ നേരത്തെ പോലെ ആശ്വസിച്ചിരിക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ പതിയെ ശരിയായിക്കോളും എന്ന് പറഞ്ഞ് കാത്തിരിക്കാനോ ഒന്നും കഴിയാത്തൊരു മാനസികാവസ്ഥ തന്നെ നമുക്കിവിടെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഒരു ഭയം തന്നെയാണ് ഇപ്പോൾ ഈ ഒരു പേഴ്സണ് മുൻപിൽ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇവിടെ ഒരു നൈറ്റ് ഓഫ് സോർട്സിൻ്റെ എനർജിയാണ് കയറി വന്നിരിക്കുന്നത്. അത്രയും സഡൻ ആയിട്ടുള്ള ഒരു ആക്ഷൻ, ആ ഒരു ഫാസ്റ്റ് മൂവിങ്, ആ ഒരു സ്വിഫ്റ്റ് ആയിട്ടുള്ള എനർജി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോഴും ആ ഒരു പേഴ്സൻ്റെ മൈൻഡിൽ ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ് തന്നെയാണുള്ളത്. അതിന് ഇതുവരെ യാതൊരു മാറ്റവും വന്നിട്ടില്ല. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ആ ഒരു സ്ട്രോങ് റീയൂണിയൻ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു തരത്തിലും നിങ്ങളെ വിട്ടുകളയാനായിട്ട് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ മാരേജിന് വേണ്ടി കാത്തിരുന്ന വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് മാരേജിലേക്ക് തന്നെ പോവാം, ഇനി വെയിറ്റ് ചെയ്തിരിക്കുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഇനി കാര്യങ്ങളൊക്കെ ശരിയാവട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കാനായിട്ട് ഒരുക്കമല്ല എന്നുള്ളൊരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എത്രയും വേഗം നിങ്ങളിലേക്ക് ഒരു സ്പെസിഫിക് മെസ്സേജ് എത്തിക്കാനായിട്ട് നിൽക്കുന്നൊരു പേഴ്സൺ തന്നെയാണ്. സോ ഇപ്പോൾ നിങ്ങളൊരു നോ കോണ്ടാക്റ്റിലൊക്കെയുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളെ എത്രയും വേഗം കോണ്ടാക്ട് ചെയ്യും എന്നുള്ളതാണ്. കാരണം ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്തി കളയാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. ലെസ് കോണ്ടാക്റ്റിലൊക്കെ ഇരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ചിലപ്പോൾ കുറച്ച് ആഴ്ചകളായിട്ടുണ്ടാവാം നിങ്ങൾ തമ്മിൽ കോണ്ടാക്റ്റ് ഉണ്ടായിട്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും എത്രയും വേഗം ചിലപ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കും ഈ ഒരു പേഴ്സൺ വളരെ തണുപ്പം മട്ടിലായിരുന്നല്ലോ, അല്ലെങ്കിൽ കുറച്ച് ടൈമൊക്കെ ചോദിച്ചിരുന്നൊരു വ്യക്തിയാണല്ലോ, എന്ത് പറ്റി ഇവർക്കെന്ന് ചിലപ്പോൾ തോന്നാനുള്ളൊരു കാര്യമുണ്ട്. കാരണം അത്രയും വേഗം ആ ഒരു കാറ്റ് പോലെയുള്ള ആ ഒരു ഫാസ്റ്റ്നെസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ഇനിയും കാത്തിരുന്നിട്ടും അല്ലെങ്കിൽ കാലത്തിന് വിട്ടുകൊടുത്തിരുന്നിട്ടും ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും നടക്കാൻ പോകുന്നില്ല, കാര്യങ്ങൾ കുറച്ചും കൂടി അങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ വഷളായി പോകും എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു എനർജിയാണ്, ഒരു അവയർനെസ് ഈ ഒരു പേഴ്സണ് തീർച്ചയായിട്ടും വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഫിയറും കാര്യങ്ങളെല്ലാം ഈ ഒരു പേഴ്സൺ ഇപ്പോഴും ഉണ്ട്. പക്ഷേ ആ ഒരു സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കാരണം നിങ്ങളെ കൈവിട്ട് കളയാൻ കഴിയില്ല എന്നുള്ള ഇവരുടെ ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിറ്റർമിനേഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ഒരു തീരുമാനം എടുത്തിപ്പോൾ നിങ്ങളിലേക്ക് വരാനായിട്ട് പോകുന്നത്. പക്ഷേ അത് വളരെ രഹസ്യമായിട്ട് സീക്രട്ട് ആയിട്ടായിരിക്കും ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളോടാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തി ഈ ഒരു കോൺടാക്റ്റോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡിസിഷനോ കാര്യങ്ങളോ ഒന്നും ആരോടും ഷെയർ ചെയ്യണ്ടെന്ന് പറയാനുള്ളൊരു സാധ്യതയുണ്ട്. അത്രയും അധികം വളരെ ഹൈഡ് ചെയ്തിട്ടാണ് ഈ ഒരു പേഴ്സൺ കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഇത് എത്ര പേർക്ക് റെസണേറ്റ് ആവും എന്നുള്ളത് അറിയില്ല. അപ്പോൾ ബേസിക്കലി നമ്മൾ പറഞ്ഞതുപോലെ ഓവറോൾ നിങ്ങളോട് ഒരുപാട് സ്നേഹമുള്ള ഒരു ലോങ് ടേം റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ആ ഒരു ധൈര്യക്കുറവ് കാരണങ്ങളൊക്കെ മാത്രമാണ് റിലേഷൻഷിപ്പിനകത്ത് ഈ ഒരു പേഴ്സൺ സ്റ്റേൺ ആയിട്ട് നിൽക്കാൻ കഴിയാതിരുന്നത്. ഇപ്പോഴാണെന്നുണ്ടെങ്കിലും നിങ്ങളെ നഷ്ടപ്പെടുത്താൻ കഴിയില്ലാത്തതുകൊണ്ട് ഓടി വരുന്ന ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ആഫ്റ്റർ ഓൾ ഇതിനകത്ത് എത്രയൊക്കെ തേർഡ് പാർട്ടി ഉണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ സംഭവങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ഈ ഒരു പേഴ്സൻ്റെ ഫുൾഫിൽമെൻ്റ് എന്ന് പറയുന്നത് നിങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് നിങ്ങളെ നഷ്ടപ്പെടുത്തി കളയാൻ സാധിക്കാത്തത്. മാത്രമല്ല നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വളരെ ആലോചിച്ച് മെച്യൂറായിട്ട് തീരുമാനമൊക്കെ എടുക്കുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ അവർ നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് ചൂസ് ചെയ്തിട്ടുള്ളതും അതുപോലെ തന്നെ ആലോചിച്ച് ആ ഒരു ലോങ് ടേം റിലേഷൻഷിപ്പായിട്ട് കണ്ടുകൊണ്ട് നിങ്ങളിൽ നിങ്ങളെ കൂടെ കൂട്ടിയൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമുക്കിവിടെ കാണാനുണ്ട്. ഒരിക്കലും ഒരു ഫ്ലേട്ടിംഗ് ആയിട്ട് എല്ലാവരോടും ഒരു ആറ്റിറ്റ്യൂഡിൽ നടക്കുന്ന ഒരു പേഴ്സൺ അല്ല. നിങ്ങളോട് അവരെന്തെങ്കിലും സ്നേഹങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിലും അതത്രയും ജെനുവിനായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ എനർജി തന്നെയാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എത്രയും വേഗം ഒരു കോൺടാക്ട് ഈ ഒരു പേഴ്സണിൽ നിന്ന് കിട്ടും, അവർ അവരിൽ നിന്നൊരു മെസ്സേജ് നിങ്ങൾക്ക് വരും എന്നുള്ളത് തന്നെയാണ്. വളരെ പോസിറ്റീവായിട്ട് ആ ഒരു കമ്മിറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു സ്ട്രോങ് റീകൺസിലിയേഷൻ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ സിറ്റുവേഷൻ ആൻഡ് എനർജി ആണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ആ ഒരു സ്ട്രോങ് റീകൺസിലിയേഷന് വേണ്ടിയിട്ടൊക്കെ വെയിറ്റ് ചെയ്തിരുന്നവരാണ് ഈ ഒരു പേഴ്സൺ കുറച്ച് ടൈമൊക്കെ ചോദിച്ചു, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇങ്ങനെ ലാഗായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രോങ് റീകൺസിലിയേഷന് വേണ്ടിയിട്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.